ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് ചിറ്റാമ്മയിൽ ചി- ചിറ്റാമ്മ ചുരിദാർ ഇട്ടുകൊണ്ട് വരുന്നത് കാണാൻ വേണ്ടി കേട്ടോ. ലച്ചൂട്ടി വരെ കണ്ണും മിഴിച്ച് നോക്കിയിരിപ്പുണ്ട് കേട്ടോ. മോനെ, മോനെ നോക്കിക്കോണേ. ആമി ആമി ആമി.
അയ്യോ,
ചിഞ്ചു അമ്മ.
കൊച്ചു വരുന്നു, കൊച്ചു വരുന്നു.
അടിപൊളി. ദേഷ്യമുള്ളവരും ഇവിടെ എല്ലാവരും ഇതിനകത്ത് വലിച്ചിട്ട് ഭയങ്കര ആ, ചിറ്റാമ്മേനെയൊക്കെ പറയും, ചിറ്റാമ്മ മതിലയാടി ആ സു- കുരാരി വേരി അങ്ങനത്തെയൊക്കെ വർത്താനം ചില വൃത്തികേട്ട ജന്മങ്ങൾ പറയുന്നത്.
ആ, ഇത് ഞാൻ ഭയങ്കരമായിട്ട് പറയുന്നത് ഇതെടുക്ക, ഓടി വാ, ഓടി വാ കല്ല.
അപ്പൊ എല്ലാവരുടെ ഒരു സർപ്രൈസ് പറയാൻ വേണ്ടിയിട്ടുണ്ട്. വിയാലോട്ട് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിന്റെ അമ്മച്ചി യെച്ചൂട്ടിനെ ഒന്നാണ് യെച്ചൂട്ടിനൊരു ശാവനം പറഞ്ഞേടാ എല്ലാവരോടും.
വെച്ചിട്ടും പറയാം സ്വാഗതം.
താനും പറഞ്ഞു എല്ലാവരോടും. അത് ചിരിച്ചു കാണിച്ച എല്ലാരും.
അയ്യോ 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 അയ്യോ.
അമിച്ചന്റെ പൊന്നും കരളുമാണ് അച്ഛയും അമ്മയും കേട്ടോ.
ആരാ പൊന്ന്?
ഇതിലാരാ പൊന്ന്?
കുഞ്ചു.
കരളാണോ അച്ഛ? ഏ?
പൂച്ചക്കാരല്ലേ?
പിന്നെ
അല്ല,
പിന്നെ
പിന്നെ
കരയല്ല.
പിന്നെ ആരാ?
എന്നാ
അപ്പു.
ഏ? ഏ?
എന്നാ എന്നാ
ഏ? പറഞ്ഞോ, പറഞ്ഞാലല്ലേ വെല്ലോട്ട് വന്നാലല്ലേ എന്ത് ശരിയാണോ തെറ്റാന്ന് പറയണത്. പറ പൂച്ച, ആരാ മോന്റെ? കരളാണോ പൊന്നാണോ തങ്കക്കൂടമാണോ ചക്കര പൊന്നാണോ?
അല്ല. അല്ല.
പിന്നെ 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 ആരാ?
ആ. പിന്നെ പഞ്ചസാരയാണോ?
സ്വത്താണോ?
പഞ്ചസാര
അല്ല.
സ്വത്തല്ല.
പഞ്ചസാരയാണോ? പഞ്ചസാര.
പണ്ടല്ല.
പിന്നെ
അതിന്
തൊണ്ട് പെണ്ണ്.
എന്നാ
ഏ?
തൊണ്ട് പെണ്ണ്.
സ്വന്തം പെണ്ണാണോ?
കുഞ്ചു തൊണ്ട് പെണ്ണ്.
എന്നാ സോ കുഞ്ഞുന്റെ സ്വർണ്ണമാണെന്ന്.
കുഞ്ചു സ്വർണ്ണ പെണ്ണാണ്, സ്വർണ്ണ പെണ്ണാണ്. ആ
ഉം.
കുട്ടിയെ.
ഓ, ഓ, എന്റെ അമ്മോ എന്റെ അമ്മോ ഞങ്ങളെ ഞങ്ങൾ
കുജേ കുഞ്ചേ. എടി, നിനക്ക് നിനക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിനക്ക് ഫിദേനെയാണോ കുഞ്ചീനെയാണോ അപ്പോച്ചനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഓ ഓ വരുന്നു വരുന്നു.
അയ്യോ അമ്മോ, നീ കൂടുതൽ എന്നാ വേണമല്ലേ?
ഇത്
അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെ സ്വർണം നടുക്കിരിപ്പുണ്ട് കേട്ടോ.
ഉം,
എച്ചുകൂട്ടൻ അങ്ങോട്ട് പോയി. എച്ചുകൂട്ടൻ ഇച്ചിരി വാക്കാലിത്തരമാണ്.
ഉം.
ആ, ആ, ഇത് കണ്ടോ, കണ്ണ് വേണ്ട ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. ഈ കണ്ണിന്റെ സ്ട്രെയിൻ കാരണം തലവേദനയുണ്ട് നല്ലപോലെ.
അതെ,
ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് ഇങ്ങ് വന്നാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് അത് കുറേ സ്പെഷ്യാലിറ്റികളുണ്ട്, കുറേ ഹാപ്പി ന്യൂസുകളും കാര്യങ്ങളൊക്കെ പറയാനായിട്ടുമുണ്ട്.
അതെ.
അതായത് ഭയങ്കര സ്പെഷ്യലാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാന്ന് പറ. ഏ നമ്മുടെ വീഡിയോയിലോട്ട് പോകാന്ന് പറ.
നമ്മുടെ വീട്ടിലോട്ട് പോവാന്ന് പറ.
വീട്ടില് പോവാ.
ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണമെന്ന് പറ.
ബെല്ലേക്കിനി
അച്ഛന്റെ വീട്ടിൽ പൊട്ടിക്കണം.
ആ അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
പൊട്ടിട്ട് വിട്ടേക്കണം.
ഏ എന്താ സബ്സ്ക്രൈബ് ആ ചെയ്തേക്കണം കേട്ടോ.
പിച്ചിക്കല്ല, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ചെയ്യണം കേട്ടോ.
നിങ്ങൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, അത് നിങ്ങൾ ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞ് അടിപൊളി ഹാപ്പി വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
യെസ്, അവിടെ ഇവിടെ കൈ പൊത്ത്.
യെസ്, ആ വാ.
ഇതിനകത്തൊരു
കുഞ്ഞു കുഞ്ഞുണ്ട്.
കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞ് കിടന്ന്
കുഞ്ഞുണ്ട്. കരയുന്നു.
കരയുന്ന്. അയ്യോ കാക്കേ, അയ്യോ കാക്കേ,
പറ്റിച്ചേ.
പറ്റിച്ചേ. നെയ്യപ്പൊന്നുമില്ലോട്ടോ ഈ കഥക്കത്, നെയ്യപ്പൊന്നുമില്ലോട്ടോ.
മെന്നിപ്പുണ്ട്.
നെയ്യപ്പുണ്ടോ? ആണോ? ആരാ നെയ്യപ്പം അടിച്ചോണ്ട് പോയേ?
ആ കാക്ക.
കാക്കയാണ് നെയ്യപ്പം അടിച്ചോണ്ട് പോയേ. ആണോ?
കാക്ക കൂടെ.
കൂരെവിടെ? ആ അതിന്റെ മലയാളത്തിൽ പോയി ഈ പാട്ടാണോ പാടുന്നേ?
ആമിക്ക് പപ്പയ്ക്ക് കിട്ടി.
ചപ്പേച്ചി കിട്ടിയോ? ആര് ചപ്പേച്ചി തന്നെ?
എന്തുവാ അത്? എന്ത് പപ്പൈസ അത്? അതുകൊണ്ട് വേറെ സർപ്രൈസും ഉണ്ട്. തരാം, കാണിച്ചു തരാം. അങ്ങനെ ബഹളം വെക്കല്ലേ നമ്മളെല്ലാത്തിനും. ഇങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു തരാം.
ഇത് തന്നെ തിരിച്ചിരിക്കുന്നു മൊത്തം.
അത് ഞാൻ തിരിച്ചു തരാം.
ഓ എടിപാടിയാണ്.
ഇതിന് മോൻ നേരെയാക്കണം. ഈ ഗ്രീനൊക്കെ ഇവിടെ കൊണ്ടുവരണം, വൈറ്റ് എല്ലാം ഒരുമിച്ച് കൊണ്ടുവരണം. ബ്ലൂ ഇല്ലേ, നീല മോന് ഇഷ്ടപ്പെട്ട കളർ.
ഇത് ഞാൻ ഫുള്ളാക്കുമായിരുന്നു. അതിനൊരു കോഡുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി എന്റെ കോഡ്.
അറിയാം, ഞാൻ ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ടു.
ഒരു സൈഡ് ഞങ്ങൾ കോളേജിൽ എല്ലാവരും കൂടെ ഞങ്ങൾ ചെയ്യുമായിരുന്നു.
ഇങ്ങനെ നോക്കി
ആ, പൊക്കോ, പൊക്കോ, പോരെ.
വാഴകൊല്ല ഇച്ചിട്ട് ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ആ ഓടി വാ, ആ ആ ആ ഓടി വാ, ഓടി വാ.
ചെല്ല്.
നേരെയാക്കി കൊടുക്കും കുഞ്ഞാ, നേരെയാക്കി കൊടുക്കും. വഴി തെറ്റി പോന്നു.
ആ, വഴി വഴി വാ.
Up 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 up. H T H T H T ആ എച്ച് ടി എച്ച് ടി. കാലിനൊക്കെ നേരെയാക്കി കുഞ്ഞ.
പൊക്കോ പൊക്കോ, നടന്ന് പൊക്കോ.
ആ H T H T H T H T. Correct വാ, നേരത്തെ വന്ന പോലെ കറക്റ്റ് വാ. ആ വാ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ,
ആ, പൊ
അത് വേടിയാ വിട്ടിട്ട് ഓടിപ്പോരും.
ഓടി വാ, ഓടി വാ, ഓടി വാ,
വിട്ടാലും
ഓ അങ്ങോട്ട് നടന്നു.
ഓടി വാ, ബാ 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 ബാ. പറ്റുന്നു പറ്റുന്നു പറ്റുന്നു. ആ ആ ആ ആ ആ ഒരു തള്ളു ബാ. H T H T H T H T H T H T H T H T H T. ആ ഓടി വാ, ഓടി വാ. അമിച്ച് കൈ വിട്ടാലേ അവള് വരത്തുള്ളൂ. ആ up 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 up. എല്ലാരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, എല്ലാരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഓടി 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 വാ, ഓടി വാ, അമ്മയുടെ കുഞ്ഞ് ഓടി വന്നേ.
ഓടി വാ, ഓടി വാ.
ഇതെടുക്കാ, ഓടി വാ, ഓടി വാ.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നാല് എട്ടടി, എട്ടടി അല്ല, എട്ടാം മാസത്തിൽ എട്ടടി വെക്കണമെന്നുള്ളത് ഞങ്ങൾ ഒരു അമ്പത് അടിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആക്കിയിട്ടുണ്ട്. എന്നാ നേരത്തെ നല്ല രസമായിരുന്നു ഓടി വരുന്നവരെ കാണാൻ നല്ല രസമായിരുന്നത്.
അതെ അതെ.
ആ അപ്പൊ നമ്മള് വീഡിയോ എടുക്കല്ലായിരുന്നല്ലേ?
ഓ, ഇതാ.
ആ ഇറങ്ങണം കണ്ടാ, ഇഷ്ടപ്പെട്ടു.
ഞാൻ അവിടുന്ന് കൊണ്ടുവരാം.
ഒന്നുകൂടെ ഒന്നുകൂടെ ഓഫീസേ
ചക്കി.
പിള്ളേർക്ക് കൊടുക്കാവോന്ന്. ആ
തീർന്നു പോയോ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, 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 വേണ്ട.
ആ വൺ ടു വൺ ആ
വീഡിയോ എടുക്കും.
ആ കൊച്ചുട്ടി
up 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 up. H T H T Lakshmi Lakshmi മിടുക്കി മിടുക്കി ഗൂഗിൾ. ഓടി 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 വാ, ഓടി വാ കണ്ണ, ഓടി വാ കണ്ണ.
ആ ആ ഓരോ കാര്യം എടുത്തെടുത്ത്
ഒരേ കാലം വേല് വെച്ച് വെച്ച് വരുന്ന നോക്കി. ഇടയ്ക്ക് അതിന്റെ മണ്ടയ്ക്ക് എടുത്ത് കാല് വെക്കോച്ചേ.
ചെല്ല് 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 ചെല്ല്.
ഓടി ഓടി വാ, ഓടി വാ നമ്മുടെ കുഞ്ഞി, ഓടി വാ. എന്ത് പ- പതുക്കെ വാ.
വണ്ടി വണ്ടി നേരെ ഓടിക്കാൻ പഠിക്കും.
ഏ ലൈസൻസ് കിട്ടത്തില്ല കേട്ടോ, ഏ ലൈസൻസ് കിട്ടത്തില്ല.
അച്ഛൻ എടുത്തോണ്ടാണോ മോനെ?
അച്ഛ എടുത്ത പോന്ന് കണ്ടോ? എന്ത് ഇവക്ക് അച്ഛ എടുത്താ പോണ്ടത്. നേരത്തെ അച്ഛ കഴിച്ചിരുന്നപ്പോ അച്ഛനെ കിടന്ന് വിളിക്കുമായിരുന്നു എടുക്കാൻ വേണ്ടിട്ട്.
ഞാൻ ലായോടിക്ക് വന്നപ്പോ അങ്ങനെയായിരുന്നു. ആമിച്ചിനെ എടുത്തേ ഉമ്മാരി എടുക്കാന്ന് പറഞ്ഞ കൊണ്ട് എടുക്ക എടുക്കാന്ന് പറഞ്ഞു ഇങ്ങനെ കഴുത കിട്ടുവോ?
ഉം. ആ കരച്ചിലായിരുന്നു. അമ്മ വന്നപ്പോഴും തന്നെ ഇവളെ എടുത്തന്നെ ഇവള് ഭയങ്കര കരച്ചിലായിരുന്നു, ബഹളമായിരുന്നു.
ആ
അച്ചുവേ, അച്ചുവേ.
അപ്പോഴും നമ്മളെ കണ്ട കറങ്ങി കറങ്ങി ഒരാൾ തല ഇറങ്ങി വീണ്.
കറങ്ങല്ല മോനെ കേട്ടോ.
ആ അതിന്റെ അത്ര ഇതാവുമ്പോ എന്തുവായിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇതാ കളി കണ്ടോ കണ്ടോ.
അത് നമ്മുടെ ചിറ്റാമ്മ പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല പനിയായിരുന്നു രണ്ടു ദിവസമായിട്ട്, ഇപ്പൊ ഇത്തിരി കുറവുണ്ട് കേട്ടോ. ഇത്തിരി
പനി കയറിണ്ട്, അതിന്റെ ഒരു തളർച്ച, തലവേദന.
ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വയനാട് പോയപ്പോഴത്തേക്കും ചെറുതായിട്ട് കേട്ട ഒരാഗ്രഹമാണ് കേട്ടോ. അപ്പൊ അത് നമ്മള് ആ ആഗ്രഹം ശരിക്കും സാധിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്.
അല്ല, അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കില്
ആ
എപ്പോഴും ചിറ്റാൻ ഇങ്ങനെ പറഞ്ഞു, ആ, ഞാൻ എപ്പോഴും പോകുമ്പോ കാര്യം പറയട്ടെ, പറഞ്ഞോട്ടെ എന്താന്നുള്ളത്.
ഉം. ആ ആ പറഞ്ഞു പറഞ്ഞു.
ആ അപ്പം എപ്പോഴും പോകുമ്പോ സാരി ഉടുക്കാൻ ഭയങ്കര പാടല്ലേ, ചുരിദാർ നിങ്ങളെ പോലെ തന്നെ ഞാനും ചുരിദാർ ഇടാനായിട്ട് ചുരിദാർ ഇടുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ അത് അതൊരു അപ്പൊ അതിനകത്ത് ഞാൻ ചിറ്റാമ്മക്ക് ഇഷ്ടമാണ്, ചിറ്റാമ്മ ചുരിദാർ ഇടുവോ? അപ്പൊ പറഞ്ഞാ ഇട്, അതിനെന്നെ ഇടുന്നതിന് എല്ലാരും എത്ര പേരിടുന്നു?
എത്ര പേരിടുന്നു? എത്ര പേര്? ദേ, ഇത് എന്നേക്കാളും പ്രായമുള്ള ഒരു അമ്മയും മോനും കൂടി ഇട്ടുകൊണ്ട് പോയി.
അതാ പറഞ്ഞെ, എത്ര പേരിടുന്നു?
മുടിയെല്ലാം നരച്ച് ആദ്യമായിട്ടിരുന്നാ തോന്നേ.
അയ്യോ നിന്റെ ചിറ്റാമ ചുരിദാർ ഇടാൻ പോകുന്നു.
ആദ്യമായിട്ട് ഇടുന്ന മുടിയൊക്കെ നരച്ച്.
അയ്യോ
അപ്പൊ ഭയങ്കര ഭയങ്കര.
ഇരിക്കണേ.
അപ്പൊ ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞിട്ടാണെങ്കിൽ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചാ ഞാൻ വാങ്ങിച്ചത് ഇടുവോന്ന് ചോദിച്ചു. ആ എന്നാ ഇടും. അപ്പൊ പറഞ്ഞ ആ ഇടും അതിനെന്നു ചോദിച്ചു. അപ്പൊ ആന്റി ആന്റിയും ഈയിടെ തൊട്ട് ഇടാൻ തുടങ്ങിയത്. ആന്റി ആണെങ്കിലും മണി ആന്റി ഒക്കെ ആണെങ്കിലും നമുക്കറിയാവുന്നവരാണ് പറയുന്നത്.
ചിറ്റാമ്മയുടെ അനിയത്തിമാരാ കേട്ടോ അവര്, അല്ലേ?
ചിറ്റ ആ അനിയത്തി മോടറ മോട മോള് മോടറ ആ ചിറ്റാമ്മ എന്നാലും അമ്മയെക്കാളും മോടറാണ്.
അതെ, അനിയത്തിമാരാ.
മോള് തന്നെ ചിറ്റാമ്മ ആന്റിയെ വിളിക്കുന്നത്. പനീത്തി എന്ന് പറയാം അല്ലേ? ശരിയാ.
അതെ.
അപ്പൊ അത്രയുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന ഒത്തിരി പേര് ഇടുന്നു ചിറ്റാമ്മയ്ക്ക്. അപ്പൊ ഞാൻ ചിറ്റാമ്മയ്ക്ക് പറഞ്ഞു, നമ്മള് എനിക്ക് ചിറ്റാമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണേലും ഞാൻ സഹിച്ചു തരും, വാ നമുക്ക് നാഴ്ച ചനച്ചിൽ നിന്ന് കഴിഞ്ഞിട്ട് ചുരിദാർ വാങ്ങിച്ചിടാന്ന് പറഞ്ഞു.
ആ
അപ്പൊ എല്ലാം ഓക്കെ ചെയ്തു, എല്ലാം പറഞ്ഞു. അതുമല്ല ചിറ്റാമ്മ ഇതുവരെ ഇപ്പൊ എൺപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞില്ലേ, ഇതുവരെ ചുരിദാർ എന്ന് പറയുന്ന സാധനം ഇട്ടിട്ടില്ല. അന്ന് തൊട്ട് ചുരിദാറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ റെഡിമെയ്ഡ് പിന്നെ മെറ്റീരിയലൊക്കെ ഇങ്ങനെ തന്നെ ഒക്കെ ഇല്ലേ ഇറ്റാമ അന്നും ഇല്ലേ
അതെ.
ഉം.
ഇങ്ങനെ ചുരിദാർ മെറ്റീരിയലൊക്കെ ഇല്ലേ തയ്ക്കുന്നത്.
ആ.
പക്ഷെ അങ്ങനെ ഇട്ടിട്ടില്ലല്ലോ, അങ്ങനൊന്നും വാങ്ങിക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, ഇട്ടിട്ടുമില്ല. ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ആരോടും പറയാനായിട്ടുള്ള ഒരു സ- ഇതൊന്നും ഇല്ലല്ലോ അന്നത്തെ കാലം. പിന്നെ നമ്മളിരിക്കുമ്പോ എനിക്ക് ആഗ്രഹം, ഭയങ്കര ആഗ്രഹം കേട്ടോ, എനിക്ക് ഇറ്റാമ ഇട്ട് കാണാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞാൻ ആണെങ്കിൽ അന്നേ തീരുമാനിച്ചു വന്നു കഴിഞ്ഞിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നു, നടന്നില്ല. പിന്നെ ഇങ്ങനെ കുറെ ഇങ്ങനെ ആലോചിച്ചു, വാങ്ങിക്കണോ വേണ്ട വാങ്ങിക്കണോ വേണ്ട. ചിറ്റാമ്മയോട് ഞാൻ ഇവിടെ പിന്നെയും ചോദിച്ചു. ചിറ്റാമ്മ ആ ഇടാൻ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പിന്നെ അയ്യോ ഈ സാരി ഉടുക്കുന്നത് വേറെ ചുരിദാറാണെങ്കിൽ വലിച്ചു കയറ്റിക്കൊണ്ട് അങ്ങ് പോകാമായിരുന്നു,
ആ ആ
പെട്ടെന്ന് പോവാ, സാരി ഉടുക്കാൻ നല്ല സമയം എടുക്കും ചിറ്റാമ്മയ്ക്ക്.
എളുപ്പമായിരുന്നു പറഞ്ഞേ.
ആ
അതുമല്ല ഞങ്ങളെ വാക്ക് ഉടുപ്പിച്ചു കൊടുക്കും. ചിറ്റാമ്മ കൊടുത്തു
ആ,
അതെ.
കഴിഞ്ഞാൽ അത് സാരി ഉടുത്തെന്ന് പറയാൻ പറ്റത്തില്ല
അതെല്ലായിടത്തും അങ്ങനെയല്ലേ,
അപ്പൊ നമ്മള് നമ്മുടെ
ബാക്കി.
അവിടെ ചെന്ന് പാൻറ്റിയാ ഉടുപ്പിക്കുന്നത്.
ചിറ്റ അതെ, നമ്മളപ്പോ നമ്മുടെ ചിറ്റാമ്മേനെ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ആ ചെറിയൊരു മേക്ക് ഓവർ. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇടുന്നല്ല, വല്ലപ്പോഴും ഞാൻ പറഞ്ഞ് ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ഇട്ടിട്ട് പോവാലോ, മീൻസ് അതായിരിക്കും എളുപ്പം.
അതെ അതെ അതെ
പിന്നെ അല്ലാണ്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഇപ്പൊ ഞാൻ ഒരെണ്ണം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
പലരും പറയാം, നമ്മൾ മൈൻഡ് ചെയ്യണ്ട
അത് അതെ,
അതെ.
അല്ലേ?
പലരും പലതും പറയും.
ആ
ആരും എല്ലാ കുടത്തിന്റെ പായ നമുക്ക് അടച്ചു കിട്ടാൻ പറ്റില്ല.
ആ അവരെല്ലാം പറയും, ഓ പെണ്ണുമ്പിള്ളയ്ക്ക് എന്നാ പക്ഷേ
അപ്പൊ ഞാൻ ചിറ്റാമ്മ ഇതുവരെ സാധനം ഒന്നും കണ്ടില്ല. അതെ, പെണ്ണുപിള്ളിന്ന്
നമ്മൾ തുണി എടുത്തോണ്ട് പോകുന്ന ഒരു നാണക്കേടുള്ളൂ, തുണി ഉടുക്കാതെ പോകുന്നതല്ല നാണക്കേട്.
ആ വീട്ടാണല്ലേ.
ഏ ഇപ്പൊ എടുത്തോണ്ട് വസ്ത്രം ധരിക്കുന്നതിന് എന്താ അത്ര നാണക്കേട്? എനിക്കൊന്നും തോന്നിയില്ല.
അതെ.
ഞാൻ ഒരാഗ്രഹം ഉണ്ട്, അതിന്റെ പുറത്തിരുന്നു മാത്രമേ ഉള്ളൂ.
അവ- നമ്മ- നമ്മുടെ വാവച്ചി വിളിക്കുന്നുണ്ട് കേട്ടോ, അവളാണ് ഈ വിളിക്കുന്നത് കേട്ടോ ബാക്ക്ഗ്രൗണ്ടില്.
ആ,
അപ്പൊ നമുക്ക് അവളോട് ഇപ്പൊ പറയണ്ട.
അത് കഴിഞ്ഞിട്ട് അവൻ കാണിച്ചു കൊടുക്കാം.
അല്ല, അവളെന്നോട് ചോദിച്ചായിരുന്നു ചമ്മക്ക് ചുരിദാർ വേണമെന്ന്. ഞാൻ പറഞ്ഞു ഓടി ഞാൻ പറഞ്ഞു
ഹലോ ഹലോ,
ഹലോ.
ആ വന്നോ?
ആ,
വീട്ടിൽ വന്നോ?
കാണാവോ?
കാണാം കാണാം.
ഓ, ഞാൻ കുളിക്കുമായിരുന്നു.
ആ വിളിക്കുമായിരുന്നു.
ഏ, കുളിക്കുന്നത് കുളിക്കുന്നത് കാണിക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്. കുളിക്ക് വരുന്നത്
അതല്ല, എന്റെ
കൂട്ടായി.
മുഖത്ത് ഇത് പറ്റിയേക്കുവാ, കുരു പോകാനുള്ള.
കുരു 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 വരണ പക്ഷേ കുരു വളരാനുള്ള പൊടി തോന്നി എന്നാ.
കുങ്കുമപ്പൂ എന്താണ്
അവളത് അറിഞ്ഞ അവൾ അറിഞ്ഞില്ല കേട്ടോ വീഡിയോ എടുക്കുകയാണെന്ന്.
ഇല്ല, ഞാൻ
ഏ
മുഖത്ത് ഇട്ടേക്കാണോ? സൗന്ദര്യവൽക്കരണത്തിന് ഒരു കുറവില്ല.
ഞാൻ കളഞ്ഞിട്ട് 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 വരും.
ഇല്ല, കുഴപ്പമില്ലടി, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇതിനകത്ത് ഇതിനകത്ത് കുഴപ്പമില്ലടി, കളർ കൂട്ടിയിടാടി.
അപ്പൊ വീഡിയോ എടുത്തോ?
അത് എടി, അത്ര അത്ര ക്ലാരിറ്റി ഇല്ലടി, ബ്ലറായിട്ടാടി കാണുന്നേ.
വേണ്ട വേണ്ട.
എന്നാലും
ആ എന്നാ നീ മോൻ കഴുകിയിട്ട് വിളിക്കേ, ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാവേ, അങ്ങോട്ട് വിളിക്കാം, സർപ്രൈസ് ഉണ്ട്.
ഞാൻ മോൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ.
ആ ശരി,
വാവ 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 ഇതെല്ലാം കൂടെ താ.
അവിടുന്ന് ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ നമുക്കും.
അതെ, വാവ ഇനി അത് താങ്ങുമോന്നറിയത്തില്ല.
അതെ അതെ,
ഇതെല്ലാം കഴിഞ്ഞ ദിവസത്തെ ഇതെല്ലാം കൂടെ താങ്ങുന്നറിയാം. അപ്പന്റെ അമ്മയുടെ കല്യാണം കല്യാണം ഇന്ന് കഴിഞ്ഞ ദിവസത്തെ കണ്ടിട്ട് തന്നെ ത- ഭയങ്കര സന്തോഷമായിരുന്നു.
കണ്ടില്ലേ?
എല്ലാം കൂടെ താങ്ങുമെന്നറിയത്തില്ല. ചിറ്റാമ്മയോ ആരും ഇതുവരെ കണ്ടില്ല. അച്ഛനെ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പം സംഗീതം വാങ്ങിച്ച് മറ്റേ ലേറി വാങ്ങിച്ച് നാളെ നമ്മളോട് നെച്ചുണ്ടായിരുന്നല്ലേ,
നമ്മൾ തൊട്ടപ്പുറത്തെ ചേച്ചിനെ കൊണ്ട് തയ്പ്പിച്ച് വെച്ചു.
തയ്പ്പിച്ചു.
വെച്ച് കഴിഞ്ഞ അന്ന് നമ്മൾ കൊടുക്കാൻ പോയപ്പോഴാണ് ചിറ്റാമ്മയ്ക്ക് പനിയായിട്ട് നമ്മൾ വൈകിട്ട് ആശുപത്രിയിലേക്ക് പോയത്.
ചിറ്റാമ്മയ്ക്ക് പനിയായി.
ആ, അതാണ് നമുക്ക് ഇതുവരെ കൊടുക്കാനായിട്ട് പറ്റാഞ്ഞത്.
പറ്റിയത് പറ്റിയില്ല.
ഇന്നലെ നമുക്ക് പറ്റിയില്ല. അപ്പൊ ഇപ്പൊ കൊടുത്തു.
എന്നാ ചിറ്റാമ്മ ചിറ്റാമ്മ തുറന്നു നോക്കേ.
അപ്പൊ അപ്പൊ ചേച്ചി എന്നാ പറഞ്ഞു?
ഏ
സിന്ധു ചേച്ചി, സിന്ധു ചേച്ചി, ആ സിന്ധു ചേച്ചി എന്നോട് ചേച്ചി നമ്മൾ സിന്ധു ചേച്ചിയുടെ അടുത്ത് ചേച്ചി ഇപ്പഴും എത്ര വട്ടം അപ്പൊ നമ്മൾ പോയപ്പോ ചോദിച്ചു.
ആ ഇടിയിപ്പിച്ച്
അ- ഇത് മാത്രമല്ല, ഞാൻ എപ്പോ ഇറങ്ങിയാലും അത് കിട്ടുമോ മോളെ, എന്നാ എന്നെ എന്നാ എന്നറിയാൻ ചേച്ചിക്ക് തന്നെ ഒരു ഭയങ്കര ആകാംക്ഷ കാണാൻ വേണ്ടി.
ആകാംക്ഷ.
ചിറ്റാ വിട്ട് കഴിഞ്ഞിട്ട് സിന്ധു ചേച്ചിയുടെ അടുത്ത് പോകണം കേട്ടോ. നമ്മൾ എങ്ങോട്ടില്ല ഇറങ്ങുമ്പോ ഓർത്തോണേ.
അതെ അതെ,
കോട്ടൺ ആണ് കേട്ടോ, ഡിസൈനാ
അപ്പൊ ഇതാണ് കേട്ടോ.
ഈ അളവൊന്നും വേണ്ടായിരുന്നോ?
അങ്ങനെയുള്ളതൊന്നും. ചിറ്റാമ്മയുടെ ബ്ലൗസിന്റെ നൈറ്റിയുടെ അളവ് ചേച്ചിയുടെ കയ്യിലില്ലേ? പിന്നെ എന്റെ ഇറക്കം ഇത് പറഞ്ഞു ചിറ്റാമ്മയ്ക്ക് എനിക്കും ഒരേ ഇതാ.
അതെ അതെ, ചിറ്റാമ്മ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് അളവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചോണ്ട് പോയത് കേട്ടോ.
ആ ഇത് ആ എടുക്കാൻ
അപ്പൊ ചിറ്റാമ്മ ഇട്ടിട്ട് വരട്ടെ, ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് ഇനി കാണാം കേട്ടോ.
ചിറ്റാമ്മ കാണാം. ഇതാണ് കേട്ടോ ഷോള് ചിറ്റാമ്മ.
തരാമോ?
കുരാരി കുരാരി ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ, അമ്മയെ ചുരിദാറിൽ കാണാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ
ഏ, എന്നാ കുരാരി പറയാനുള്ളേ? ഏ ഏതാ ഏതാ
ഇതുവരെ അമ്മേനെ ചുരിദാറിട്ട്
ആ
ഏ ഏ
കണ്ടിട്ടില്ല.
അമ്മായിക്ക് നാണോ?
ഏ, കുരാരിക്ക് നാണമാണ് കേട്ടോ.
എനിക്ക് നാണമാ.
അതെ
ചിറ്റാമ്മനെ പോലൊന്നുമല്ല പുരാരിന്ന്.
ഏ അതെ
അമ്മച്ചിയുടെ അമ്മച്ചിയുടെ ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമാണ് ഇടുന്നത്. പിന്നെ എന്നാ ഇത് മതി എനിക്ക്.
അതെ, നമ്മൾ അടിച്ചേപ്പിക്കുമല്ലേ
ആ, അതെ.
കിട്ടാൻ വേണ്ടത്.
എന്നോട് ഓരോരുത്തരൊക്കെ ചോദിച്ചു, അല്ല ആന്റി ആന്റിക്ക് എടുത്തപ്പോ
എന്നുവെച്ചാ ആ ചെങ്ങന്നൂരൊക്കെ എത്ര വലിയ അമ്മച്ചിമാരെ
ആ,
ആന്റി
കളവിമാരും ഒക്കെ വന്ന്
അതാ പറഞ്ഞ.
ചോദിച്ചു ചേച്ചിക്കും കൂടെ എടുക്കട്ടെ.
നല്ല പ്രായമുള്ളവര്
ഞാൻ പറഞ്ഞു
അതെ അതെ,
ചുരിദാറൊക്കെ ഇട്ടാണ് പച്ചക്കറിയൊക്കെ മേടിക്കാൻ വരുന്നത്.
ആ
അതാ പറഞ്ഞു,
ആ
ആ ആ നല്ല
ആന്റി ചുരിദാർ എടുത്തപ്പോ എന്നോട് ചോദിച്ചു ചേച്ചിക്കും കൂടെ എടുക്കട്ടെ.
ആ വേഷമൊക്കെ നമ്മുടെ ഇഷ്ടമാണ്.
അടിപൊളിയായിട്ട്. ആ
അതെ.
ഇട്ടോ ഇട്ടോ, നമ്മളെല്ലാത്തിനും ഒരു കാലത്തേക്ക്. അയ്യോ
ആ
അതെല്ലാം നശിപ്പിച്ചു.
എന്തത് എന്താ അത്?
കളല്ലേ അത്?
ഇപ്പൊ കൊടുത്ത സാധനം ഈ പരിവാക്കി.
അയ്യോ
ഇത് റെഡിയാക്കാൻ അറിയോ ഫിസിക്സുകാരെ?
ഏ അത് റെഡിയാക്കി തരാം.
അറിയല്ലേ? നന്നായി.
ഞാനിത് അഴിച്ചിട്ട് ഓ എല്ലാ കളറും അങ്ങനെ അല്ല, പണ്ട് അല്ല അല്ല പണ്ട് അങ്ങനെയായിരുന്നു.
അപ്പൊ ശരിക്കും അങ്ങനെ കാണിച്ചിട്ട്
അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഇത് എക്സ്റ്റൻഷൻസ് വെച്ചു. ആ ഒന്ന് മിട്ടിക്കല്ലേ എന്റെ മോളല്ലേ, ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നോക്കി, നമ്മള് മുമ്പേ കൊടുത്ത സാധനമാണ് കേട്ടോ.
എന്തി ബാക്കി എന്തി
മോനെ അതിന് ബാക്കി എന്തിയാടാ?
ബാക്കി എന്തി താഴെ താഴെ.
കണ്ടില്ല, ഇവിടെ എല്ലാം കാണിച്ചിട്ടേക്കുന്നു.
ആ അതെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിന് ബാക്കി അസ്ഥി കൂടെ കിട്ടിയിട്ടുണ്ട്.
എന്താ എടാ, നീ എന്നാ നീ എന്നാണ് കാണിച്ചിട്ടേക്കുന്നത് കണ്ണാ?
മിടുക്കി. ആരാ ഇത് കളഞ്ഞേ? സത്യം പറ, ആരാ കളഞ്ഞേ? ആരാ ഇത് കളഞ്ഞേ? ആ കള്ളത്തരം പറയല്ലേ, കുപ്പിയെടുത്ത് മാറ്റില്ലേ?
ആമിയാ.
അപ്പൊ ചിറ്റാമ്മ വരാൻ വേണ്ടിയിട്ട് തുടങ്ങാണ്. എല്ലാരും
ആകാശങ്ങൾ കാത്തിരിക്കുകയാണ്, കാത്തിരിക്കും.
എല്ലാരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് ചിറ്റാമ്മയിൽ ചി- ചിറ്റാമ്മ ചുരിദാർ ഇട്ടുകൊണ്ട് വരുന്നത് കാണാൻ വേണ്ടി കേട്ടോ. ലച്ചൂട്ടി വരെ കണ്ണും മിഴിച്ച് നോക്കിയിരിപ്പുണ്ട് കേട്ടോ.
നോക്ക്.
മോനെ, മോന് നോക്കിക്കോണേ. ആമി ആമി ആമി.
അയ്യോ, ആമിയുടെ ചിരി കണ്ടോണേ.
വരാൻ പറയട്ടെ ചിറ്റാമ്മ.
ആ, അപ്പൊ ചിറ്റാമ്മ പോരെ, നടന്നു പോരെ.
ചിറ്റാമ്മ പോ.
ഏയ്, വരുന്നുണ്ട് ഇറ്റാമ്മ.
വാ.
ചിറ്റാമ്മ നടന്നു പോരെ.
വരുന്നുണ്ട് ചിറ്റാമ്മ.
അയ്യോ നോക്കടി, അയ്യോ ചേച്ചി.
ഷാളില്ല.
അയ്യോ, കൊച്ചു വരുന്നു, കൊച്ചു വരുന്നു.
അടിപൊളി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ.
അടിപൊളി.
വാ, അവിടെ നിന്നോ. വാ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
മുടി വിട്ടുപോയി.
എന്റെ ദൈവം, ഇത് ഭയങ്കര, ഇത് ഒരു പത്ത് നാപ്പത് വയസ്സ് കുറഞ്ഞു കേട്ടോ.
ഭയങ്കര രസമുണ്ട് കേട്ടോ.
ഇത് നോക്കിയേ. എന്റെ ദൈവം.
പപ്പച്ചന്റെ പല്ലൊക്കെ പോയില്ലേ?
ആ ഇത്
പല്ല് ആ, പല്ല്
അല്ലല്ല, എടുത്ത് കളഞ്ഞു പോയോ.
ഏ?
ആമി, ആമി അടിപൊളിയാണല്ലോ
പല്ലെല്ലാം എടുത്ത് കളഞ്ഞു.
അയ്യോ, നല്ല ചുന്ദരിയായി
ചേച്ചി.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കേട്ടോ.
എനിക്ക് സന്തോഷം കാരണം കണ്ടു കാരണം ഭയങ്കര ഇഷ്ടപ്പെട്ടു
ഞങ്ങളൊക്കെ പറഞ്ഞല്ലേ?
ആരെ നിന്റെ ഇങ്ങ് ക്ലോസ് വന്നാലേ കണ്ണു തുറക്കാൻ അറിയത്തുള്ളല്ലോ.
സത്യമായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ?
ആ,
എങ്ങനെ വേണേലും ഇടാം. ഇറ്റാമ്മയ്ക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള എങ്ങനെ വേണേലും ഇടാം. ഇങ്ങനെ ഇടാം.
അയ്യോ, നല്ല ചന്തമുണ്ട് കേട്ടോ,
ആ, നല്ല രസമുണ്ട്.
ഇങ്ങനെ ഇട്ടാ അതങ്ങ് മറഞ്ഞു പോകും.
അല്ലേ?
ആ
അങ്ങനെ ഒന്നും ഇടാൻ വേണ്ടി ഇറ്റാമ്മ അങ്ങനെ വൃത്തികേടൊന്നുമില്ല. ഇടോ അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഇടാം. ദേ ഇങ്ങനെ ഇടാം.
ഇനി നമുക്ക് വാവച്ചി വിളിക്കാം കേട്ടോ.
അല്ല, മുടി നിൽക്കുമ്പോഴേ വണ്ടിയകത്ത് ബഹളം പോകുമ്പോഴേ.
വാവച്ചി വിളിക്കണേ. ഹലോ,
നോക്കാൻ പറയാം.
ഞങ്ങൾ പറയുമ്പോ കണ്ണു തുറക്കണേ. കണ്ണടച്ച് കണ്ണടച്ച് പിടിക്കേ, കണ്ണടച്ച് പിടിക്കണേ. ആ, ഇനി കണ്ണു തുറന്നോ, കണ്ണു തുറന്നോ.
ആരാടി ഇത്?
അതാരാ?
ആരാടി അത്?
ഇതാരാ?
ഇത് ചിറ്റാമ്മ.
അത് അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് വാവേ?
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അതെ,
നി- നിന്റെ ഇളയാന്നല്ലേ ഇപ്പൊ പറയത്തുള്ളൂ.
അടിപൊളിയാ. മറ്റേ മറ്റേ നമ്മുടെ ഉം, ഈ മറ്റേ മരിച്ചുപോയൊരു അമ്മയില്ലേ,
ആ, നമ്മുടെ സൗഭാ സൗഭാ സൗ
ആ, നമ്മുടെ സൗഭാഗ്യ
സുബ സുബ സുബലക്ഷ്മി അല്ലേ?
ആരാ?
സുബ സുബ്ബലക്ഷ്മി അമ്മ.
ആ ആ, അപ്പൊ എനിക്ക് എനിക്ക് കണ്ടപ്പോഴാദ്യം തോന്നിയത് അമ്മേനാണ് കേട്ടോ.
സൗഭാഗ്യ, ആ അത് തന്നെ. അമ്മ.
ആ, ശരിയാ.
ആ
ആ ആ മരിച്ചുപോയില്ലേ?
അല്ലേ?
ആ, മരിച്ചു
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഇരുന്നു ഇരുന്നു.
ഇവിടെ ഇരുന്നോ?
ഉം.
അയ്യോ,
ഇത്താമ്മ അവിടെ ഇരുന്നോ?
പാന്റ് തയ്പ്പിച്ചോ?
ആ മൊത്തം
ആ.
എടി, ഒരു മെറ്റീരിയൽ ഫുള്ളും എടുത്ത് കഴിഞ്ഞ ദിവസം ചിറ്റാമ്മ വയനാട്ട് വെച്ച് പറഞ്ഞൊരാഗ്രഹമാ.
മൊത്തം.
ചുമ്മാ പറഞ്ഞതാ, ആദ്യം ഇങ്ങനെ ചുമ്മാ പറഞ്ഞതാ. സാരി എടുത്തോണ്ട് പോവാൻ പാടാന്ന് പറഞ്ഞ, ആ സാരി എടുത്തോണ്ട് വന്ന ചുരിദാർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വലിച്ചു കെട്ടിട്ട് പോവാന്ന് പറഞ്ഞ.
ചുരിദാറാണോ?
അമ്മ ഇവിടെ പറയത്തില്ല, അതുപോലത്തെ പറഞ്ഞ.
അതെ, ഞാൻ
അത അതങ്ങ് ഏറ്റ് കേറി കത്തി.
അയ്യോ, നല്ല രസമുണ്ട്.
എന്നോടല്ലേ പറയത്തുള്ളൂ.
ഇനി അത് ഇനി ഞങ്ങള് മോഡേൺ വേഷങ്ങളാ.
അതെ.
എങ്ങനെയുണ്ട്?
ഇട്ടിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ? ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായിട്ട് കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് ഇട്ടാമ്മ ഇട്ട പാടി എനിക്ക് നേരത്തെ തൊട്ട് ഇടുന്ന ഒരു ഫീല്, പിന്നെ പെട്ടെന്ന് കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
ആ ഒരു പ്രശ്നമില്ല.
ഇട്ട് പോയി നല്ല രസം.
എടി, നീ നീ പറഞ്ഞില്ലായിരുന്നോടി ബാബായി വേണമെങ്കിൽ എൻ്റെ ചുരിദാർ എടുത്ത് തരാം ഇട്ടോളാം.
ആ വാവ പറഞ്ഞായിരുന്നു
ആ
അവളെ സാരി കുറച്ച് ഉടുപ്പിക്കുമ്പോഴേ ചുരിദാർ ഇട്ടാ മതി ഇട്ടോട്ടോ എന്ന് പറയും നമ്മളെ.
ചേട്ടായി. ആ ഇവിടെ ഉണ്ടായിരുന്നപ്പോ പറഞ്ഞ കാര്യമാ.
അവളെ നമ്മൾ ഓടിയുണ്ടായില്ല, ഞാൻ പറയാമായിരുന്നു അവളോട്.
ഇന്നാ
മലയാളി ചേരുന്നത്
ഇഷ്ടപ്പെട്ടോ? ഏ
ഭയങ്കര
എങ്ങനെയുണ്ടെടി?
ആണോ? ആ എന്നാ അപ്പം നീ കുറെ ചുരിദാർ ഇങ്ങോട്ട് ചുരിദാർ ഇങ്ങോട്ട്
പഠിപ്പിച്ചോണ്ടാ.
അത്താവിനെ കുറിച്ച്
പാക്ക് ചെയ്ത് നീ കണ്ടുപിടി നീ എന്നാടി കണ്ടുപിടിക്കുന്നേ?
ഇരുണ്ട നൈറ്റി ഇട്ടാ മതി. ഇത്
ഏ
പാവാട ബ്ലൗസ് ആക്കിയാലോ ഒന്ന്?
ആ
ചുരിദാർ മാറ്റി പാവാടയും ബ്ലൗസും ആക്കിയെന്ന്.
നെക്സ്റ്റ് ഞങ്ങൾ ഇനി പാവാടയും ബ്ലൗസാ. ഞങ്ങൾ ഇനി വിഷുവിന് അമ്പലത്തിൽ പോകുന്ന ഞങ്ങൾ അങ്ങനെയാ.
പാവാടയും ബ്ലൗസും.
ആദ്യം അത് കഴിഞ്ഞിട്ട് ചുരിദാറാക്കി.
ആ ആ ഉണ്ട്. ഇച്ചാമിക്ക് പാവാടയും ബ്ലൗസ് ഇട്ടോണ്ട് ഈ വിഷുവിന് പോകുന്നത്. പട്ടാട ബ്ലൗസ് ഇട്ടുണ്ട്.
എവിടെ?
ആന്റി തയ്ച്ചാണോ? ആണോ?
ഇതാരാ മേടിച്ചു?
ഇതാരാ മേടിച്ചിട്ട്?
ഇതാരാ ഈ തുണി മേടിച്ചു തന്നെ?
സിന്ധു അല്ല, സിന്ധു അമ്മ. ഏതാ സിന്ധു അമ്മ? അഭിച്ചേട്ടായുടെ അമ്മ തയ്ച്ചാണ്. ആ വർത്താനം മടി വർത്താനം. ചിറ്റാമ്മയുടെ ചുരിദാർ കണ്ടോന്ന് ചോദിക്കേ.
സൗണ്ട് കേൾക്കണേ. കൂട്ടുകാർ എപ്പോഴാ വരുന്നതെന്ന്?
ഞങ്ങൾ ഇനി പൊളിയ ജീൻസ് ഇടുന്നെന്ന് പറയും ചിറ്റാമ്മ.
എപ്പോഴാണോ കൂട്ടുകാർ വരുന്നത്?
ആ ഇവിടെ വെച്ചാ മതി കണ്ടോ? ഇവിടെ എടുത്ത് ഞാൻ ഞാൻ ഇത് വെച്ചേക്കുമായിരുന്നു.
ആ എന്താ?
അപ്പൊ ഇങ്ങോട്ട് വന്ന ഇതല്ലേ? ആ ഇത് വെച്ചാ മതിയെന്ന് മാറ്റി കേട്ടോ.
ആ
വലിപ്പത്തിൽ കാണാൻ
വലുപ്പത്തി അവളെ വെച്ചാ മതി.
വലിപ്പത്തി ഭാവിച്ചേ കാണാൻ.
ആ
പക്ഷെ അവള് നേരെ തിരിച്ച അപ്പുറത്ത് അങ്ങനെയല്ല കേട്ടോ. അവൾ അവളുടെ ഫേസ് കണ്ടോണ്ടായിരിക്കുന്നത്.
ആ ആ നീ നീ നിന്റെ ഫേസ് അല്ലേ കണ്ടോണ്ടിരിക്കുന്നേ?
അത്
അന്ന് എന്തോ എന്താ
എന്തോ ഒരു ഫോട്ടോ എടുത്താക്കിയത്. ആ
അല്ല വീഡിയോ
ആ
കാണാം, കിട്ടേ കാണാം.
ഇതേ കാണി ചോദിക്ക്, എപ്പോഴാ വരുന്നതെന്ന് ചോദിക്ക്.
ഫോൺ നോക്കിയിട്ട്
മോനും ഒരു ചുരിദാർ വാങ്ങിച്ചിട്ട് വരാൻ പറ.
നിർബന്ധമാണോ ഇങ്ങനെ ഇങ്ങനെ
ഉപ്പ് പിന്നെ
ചാരി കുടിക്ക ആർക്ക്?
അത്ര സാരി ഷോളും.
വേണം
ആ
ഷർട്ട് വേണം.
കൂട്ടുകാരി എപ്പോഴാ വരണ്ടേന്ന്?
എച്ചുമ്മ കാണുന്നില്ലേ?
എപ്പോഴാ വരുന്നേ?
എപ്പോഴാ വരണ്ടേന്ന് മോള് പറ, എപ്പോഴാ വര?
ഒരു വർഷം കഴിയുമെന്ന്. ഒരു വർഷം എന്ന് പറഞ്ഞാൽ കൊറേ ഉണ്ട്. പന്ത്രണ്ട് മാസം.
ഇതെന്നാ പേര് കണ്ടു വെച്ചിരിക്കുവാണ്.
തുടപ്പിക്കല്ലേ മോളെ, നീ എന്ത് മോനെ കാണിക്കുന്നത്?
എല്ലാവർക്കും കളിക്കാൻ പോസേ, മറ്റേ പുതപ്പിട്ടിട്ട് മറ്റേ ഇവിടെ മറ്റേ ടർക്കി
ആ ആ
കൊച്ചിന്റെ നിബിൾ കുപ്പി എടുത്ത് വെച്ചു, അത് ഗോളി വെച്ചു, അത് കടിച്ച് മാറ്റി
അതിട്ടിട്ട് പാറ്റേ
കണ്ടേ ആ കണ്ടി പാട്ട്
എല്ലാ സാധനവും നശിപ്പിക്കുക ഒറ്റ പരിപാടിയാണ്.
കണ്ടേ കണ്ടേ കണ്ടേ.
ആ
അപ്പൊ നിന്നെ കൈയടിക്കേ.
അപ്പനെ
അപ്പൊ നിന്നെ ആ, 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 ആ.
കണ്ട അതിന്റെ ഫ്രണ്ടിൽ കയറി കണ്ട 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 കണ്ട.
അവളെ അവളെ വീഡിയോ എടുക്കുന്ന.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ മനസ്സ് സത്യം പറഞ്ഞ് നിറഞ്ഞ്. ഞാൻ ഇങ്ങനെയല്ല സത്യം പറഞ്ഞ ഞാൻ ഞാൻ എനിക്കിങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായി, ചേരുവോ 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 എന്ന് കേട്ടോ.
ആ, അച്ഛന് അച്ഛനൊരു മടിയായിരുന്നു സത്യമായിട്ട് നേരെ അങ്ങനെ ചെയ്യാനായിട്ടൊരു ആഗ്രഹം ഇല്ലായിരുന്നു.
പക്ഷെ ആ എനിക്ക് അതെ സത്യമായിട്ട്
അത് മീഡിയ ആയിട്ടൊന്നും ചെയ്യാനായിട്ടൊരു ആഗ്രഹം ഇല്ലായിരുന്നു.
അതാ ഇനിയിപ്പോ എനിക്ക് എനിക്ക് ആൾക്കാർ ചിറ്റാമ്മ എന്ത് പറയും എന്നുള്ളൊരു വിഷമം കാരണമാണ് ഞാൻ അങ്ങനെ ആ, ഞാൻ അവളോട് ഞാൻ പറഞ്ഞു വേണ്ടടി വേണ്ട വേണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞു പറയും, ഞാൻ മടിയായിരുന്നു. പക്ഷെ എനിക്കത് ഭയങ്കര ഇപ്പൊ ചിറ്റാമ്മ ഇരുന്നാണ്ട് നാളെ ആണെങ്കിലും നമ്മുടെ അതെ നാളെ ആണെങ്കിലും ഇങ്ങനെ ആഗ്രഹമുള്ള ആരെങ്കിലും കൊച്ചുമക്കളോടാണെങ്കിലും മക്കളോടാണെങ്കിലും പറയുന്നത്.
ചിറ്റാമ്മ പോസിറ്റീവാ, പിന്നെ നമുക്ക് എൻ്റെ അല്ലേ പിന്നെ അതെ അതെന്നാന്നറിയോ, ഇപ്പൊ എന്നോടുള്ള ദേഷ്യമുള്ളവരും ഇവരെല്ലാവരും ഇതിനകത്ത് വലിച്ചിട്ട് ഭയങ്കര ആ, ചിറ്റാമ്മേനെയൊക്കെ പറയും ചിറ്റാമ്മ മതിലാടി ആ സു- കുരാരി വേരി അങ്ങനത്തെയൊക്കെ വർത്താനം ചില വൃത്തികെട്ട ജന്മങ്ങൾ പറയുന്നത്.
ആ ആ അതെ അതെ ചിറ്റാമ്മനെ ഭയങ്കരമായിട്ട് ഇത് പറയുന്നുണ്ട് കേട്ടോ. എന്തോ
അതൊക്കെ നമുക്ക് കാണുമ്പോൾ ശരിക്കും ഭയങ്കര ദേഷ്യം വരും. ഇത് ഫേക്ക് I D വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. സ്വന്തം ഐ ഡിയും സ്വന്തം അഡ്രസ്സും സ്വന്തം ഫാമിലി പിക്കും ഫോട്ടോ ഇട്ടിട്ട് ഇങ്ങനെയുള്ളവന്മാർ ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് സംസാരിക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമം ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ, ഒരു ഒഴിവുകേടൊക്കെ പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോൾ സന്തോഷമായി. കാരണം ചിറ്റാമ്മനെ പറഞ്ഞല്ലോ, അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇപ്പൊ നമ്മൾ എന്ത് നോക്കാനല്ലേ.
അതെ, ഒന്നും നോക്കാൻ വേണ്ടിട്ട്
അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം.
ആരെയും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉള്ള കാലം നമ്മൾ നമ്മൾ ഇത്രയും പേര് നമ്മുടെ വീട്ടിൽ കാണുള്ളൂ.
ആ, അതെ അതെ അതെ
അത് അതിനകത്ത് ആർക്കും വരാനായിട്ട് താല്പര്യവും ഇല്ല.
ഇതെന്നാ പണിയൊക്കെ ആണ്ടി കാണിക്കുന്നത്?
അപ്പൊ നമ്മൾ കൂട്ടാൻ നിന്നാലും താല്പര്യം ഇല്ല. അപ്പൊ നമുക്ക് ഉള്ള പോലെ നമുക്ക് ഉള്ള നമ്മുടെ ഈ സ്വർഗം അത് നല്ല മനോഹരമാക്കാന്നുള്ളത് മാത്രം,
അതെ.
ഇതിനല്ലേ
വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആമിച്ചു ഇങ്ങ് വന്നടാ.
നല്ല ര- രണ്ട് മണിക്കൂർ വാ, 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 ഇനി പോരെ, ഓട്, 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 വാ. സർപ്രൈസ് പറയാനില്ലേ?
അപ്പാ ഒരു സർപ്രൈസ് പറയാനുണ്ട് എല്ലാവരുടെ അടുത്തുവേ. അപ്പൊ എല്ലാവരുടെ അടുത്തും ഒരു സർപ്രൈസ് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ വാവശി ഇപ്പൊ പോയിട്ട് ത്രീ മന്ത്സ് ആയില്ലേടി? ഏ ത്രീ മന്ത്സ് അല്ലോ,
അല്ല, ത്രീ ആ ത്രീ മന്ത്സ് കഴിഞ്ഞ നാലാമത്തെ മാസം ഇത്.
നാലാമത്തെ മാസമാണ്. അപ്പം ആ, നമ്മുടെ വാവശി കുറേ കഷ്ടപ്പെട്ട് ജോലിക്ക് വേണ്ടി അവൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തു.
അതെ.
നമ്മൾ കുറേ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു രീതിക്ക് നമ്മളെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു കേട്ടോ ചേച്ചി, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു.
അയ്യോ, ഇഷ്ടംപോലെ പേര്, ഒത്തിരി പേര് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ, ഒത്തിരി പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
എല്ലാ വേക്കൻസിയും കാര്യങ്ങളും എല്ലാം നമ്മളെ അറിയിച്ചു. എന്നെ ഇട്ടത് കൂടാതെ അവർക്ക് ഇട്ട് കൊടുത്തു. ഞാൻ എനിക്ക് വരുന്നത് അപ്പൂസിന് വരുന്ന എല്ലാം അയച്ചു അപ്പൊ അപ്പൊ ഞങ്ങൾ അയച്ചു കൊടുത്തു.
അതെ അതെ
അവളെല്ലാം പോയി അറ്റൻഡ് ചെയ്തു. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ളതെല്ലാം അപ്ലൈ ചെയ്തു. എല്ലാത്തിനും വന്ന് കുറേ പ്രാവശ്യം അത് ട്രെയിനിങ്ങിന് കയറി കുറെ രണ്ട് ഒത്തിരി ജോലികൾ കിട്ടി കേട്ടോ.
അതെ, കുറേ ജോലിക്ക് കിട്ടി.
ജോലി കിട്ടാതിരുന്നിട്ട് വാങ്ങി നിന്നതല്ല, വാവിക്ക് ജോലി കിട്ടി. പക്ഷെ അതെല്ലാം
വിസയുടെ വിഷയം, സാലറി വിഷയം.
ആ അവര് സാലറി വിഷയം വിസയുടെ ഒന്നും പറയാതെ വിട്ടുക.
അതെ
പിന്നെ എല്ലാത്തിനും ഒരു പാകപ്പിഴ ഉള്ളൂ. നമുക്ക് നമ്മളൊരു ഇപ്പോഴത്തെ നാട്ടിലെ പോലെ അല്ല.
അതെ അതെ,
അവിടെ ഒന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആര് അയ്യോ ഉണ്ടാവും ഉള്ള മാത്രമേ ഉള്ളൂ.
ആരും ഇല്ലല്ലോ. ഇപ്പൊ നമുക്ക് അവിടെ ആതിര ചേച്ചി എങ്ങുണ്ട് സപ്പോർട്ടിന്. അതെ അതെ
അത് ചേട്ടൻ വെച്ചാൽ അതേപോലെ സപ്പോർട്ട് കൊടുത്ത് അതേപോലെ സേഫ് ആയിട്ടാണ് അവളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിവിടെ എങ്ങനെയാണോ അവളെ നോക്കിക്കൊണ്ടിരുന്നത് അതുപോലെയാണ് ഇപ്പൊ അവളെ.
അതിലൊരു പടി ഉപരി എന്ന് പറയാം കേട്ടോ.
അതെ, അതിലൊക്കെ നല്ല അതിലൊക്കെ നല്ല ഇതാ.
അയ്യോ ഒരു പേടി പേടി.
അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും.
ഒരു കുഞ്ഞനിയത്തിയെ പോലെ അവര് അവളെ കാണും.
അതെ അതെ, അത് പറഞ്ഞറിയാം. അത് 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 പ്രത്യേകിച്ച് അവർ പറയാൻ അവർ സമ്മതിക്കത്തില്ല ഒന്നും.
അതെ.
അതെ,
അത്രയും കെയർ കൊടുത്താണ് നോക്കുന്നത്. കുഞ്ഞിനെ അവിടെ അങ്ങ് കുഞ്ഞുണ്ട് അവിടെ, അതുപോലെ തന്നെയാണ് അവളെ നോക്കുന്നത് കേട്ടോ. അവളുടെ ഓരോ ഒക്കേഷൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലാണെങ്കിലും അപ്പോൾ ഒത്തിരി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അവൾക്ക് മെന്റലാണെങ്കിലും. എൻ്റെ അടുത്ത് ഇവിടെ ചേട്ടൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറയാൻ, അപ്പോൾ എന്നോട് ചാനലിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ചേട്ടൻ പോയത് കേട്ടോ.
ആ അതെ
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഫൈനലി നമ്മുടെ വാവച്ചിക്ക് അവൾ ആഗ്രഹിച്ച പോലെ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്.
അതെ, അവൾക്ക് ഇപ്പോഴാണ് ഒന്ന് ഹാപ്പി ആയത്.
ഇപ്പം ഹാപ്പി ആയതും ഇന്നലെയാണ് അവൾ വീഡിയോ കോൾ ചെയ്തത്. ഇന്നലെ അവൾ വീഡിയോ കോൾ ചെയ്തപ്പം നമ്മൾ ആ ഒരു അവസ്ഥയല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. നിങ്ങളായിട്ട് അന്നേരം ഷെയർ ചെയ്യാൻ വേണ്ടി
സംസാരിച്ച് തുടങ്ങി കഴിയുമ്പോ നമുക്ക് വേറൊരു പ്രശ്നം വന്നു പോയി.
പ്രശ്നം വന്നു പോയി. അത് നമ്മളെന്തായാലും പറയുന്നില്ല, കാരണം നമുക്ക് എന്ത് അസുഖം ഉണ്ടായാലും അതൊക്കെ ആഘോഷിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല.
അതെ, അത് പറയാതിരിക്കുന്നതാണ് നല്ലത്.
അതെ അതെ, അവള് ഹാപ്പി ആയിട്ട് നമ്മളിരിക്കുകയായിരുന്നു. അപ്പം വാവച്ചി വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ പറഞ്ഞു, അവളുടെ മുഖം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അത്രയും പ്ലസന്റ് ആയിട്ടിരുന്നു. ഞാൻ ചോദിച്ചു ജോലി കിട്ടിയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ജോലി കിട്ടി. ഇനിയിപ്പോൾ ഇപ്പൊ ട്രെയിനിങ്ങിന്റെ ടൈമാണ്. ഇപ്പം മൂന്ന് മാസം ട്രെയിനിങ്, അത് കഴിയുമ്പോഴാണ് വിസയൊക്കെ അടിക്കുന്നത്. എന്തായാലും അവളത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നല്ലതാണെങ്കിൽ അവൾ കണ്ടിന്യൂ ചെയ്യട്ടെ.
എമിഗ്രേഷനിലാണ് കേട്ടോ.
അതെ അതെ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. ഫൈനലി അങ്ങനെ വാവച്ചിയുടെ ആ ഒരു ഡ്രീം സക്സസ് ആയി കേട്ടോ. ഓ എന്നാ ആവശ്യം.
മോൻ സന്തോഷായോ?
പക്ഷേ പക്ഷെ
സന്തോഷായോ?
സന്തോഷായി.
ആവശ്യത്തിന് സന്തോഷമൊന്നും ഇല്ല കേട്ടോ. കാരണം ആവശ്യം ജോലി കിട്ടാതെ തിരിച്ചു വരുമ്പോൾ കാണാമല്ലോ അവളെ എങ്ങനെയും ആണോ അവളെ എങ്ങനെയും കാണാന്ന് ഓർത്തിരുന്നവളാണ് കേട്ടോ അവള്.
സന്തോഷായോ? പൂച്ചട്ടി
ഓ ഓ ഓക്കെ ഓക്കെ.
ഓ, എന്നാ ഇനി വന്ന് പറ, ഇനി വാ, ഇവിടെ വാ, ഇവിടെ വന്ന് പറ, വാ.
ജോ നിന്ന് ജോലി കിട്ടിയെങ്കിൽ സന്തോഷമായെങ്കിൽ ഇവിടെ വന്ന് പറ. ഇവിടെ വന്നിട്ട് പറ, ഇവിടെ വന്നിട്ട് പറ,
പറ.
കൂട്ടുകാരിക്ക് ജോലി കിട്ടിയ മോന്
ഇവിടെ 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 വീടിനകത്തോട്ട് നോക്കിയിട്ട് പറ, അതിനകത്തോട്ട് നോക്കി പറ.
അങ്ങോട്ട് നോക്കി പറ, കൂട്ടുകാരോട് പറ, കൂട്ടുകാരി സന്തോഷം.
സന്തോഷമായോ? ആണോ? ജോലി ആ കൂട്ടുകാരെ
കിരണിനെ കാർത്തിനെ കാണാനും സന്തോഷമാണ്.
സന്തോഷം.
ഇപ്പൊ കൊറേ
കൂട്ടുകാരിനെ കാണാൻ സന്തോഷമാണ്.
അതുപോലെ
അതുപോലെ തന്നെ കിരണയും കാർത്തിനെയും അപ്പുറത്ത് കാണാനും സന്തോഷമാണ്.
എന്നാന്നറിയാവോ, മൂന്ന് ദിവസം മേലെയായി കിരണയും കാർത്തിനെയും കണ്ടിട്ട്.
ആ
ഇയാൾക്ക് പനിയാണ്, ഛർദിലും ഭയങ്കര പനിയായിട്ട് എണീറ്റിരിക്കാൻ പോലെ ഭയങ്കര തലവേദനയാണ്, കരച്ചിലായിരുന്നു.
ആ,
ഇന്ന് നമ്മുടെ പറയുന്നത് എനിക്ക് കുഞ്ഞിനെ
ആ ശോഭാമേനെ
കിരണിനെ
കാണാൻ
കാണാനും
കാണാനും കൊതിയാണ്.
കൊതിയാണ്.
കൊതിയാണെന്നാണ്
ഓന്റെ ദൈവമേ.
രേഖാമേനെ.
രേഖാമേനെ കാണാൻ
അപ്പൊ എല്ലാം അപ്പുറം നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരാണ് കേട്ടോ എല്ലാവരും.
അതേപോലെ സ്നേഹം അവരെല്ലാവർക്കും അങ്ങോട്ട് അവൾക്ക്.
കാർത്തിയുടെ അച്ഛനെ കാണാനും കൊതിയാ. ഓക്കെ ഓക്കെ, എല്ലാരും കാണാൻ കൊതിയാണ്.
എല്ലാവരും
ഏ ചുരേലോ ഏ ഓ ഏറ്റവും. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത.
പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ.
അതെ,
ഒത്തിരി പേര് എപ്പോഴും ചോദിക്കായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരോടും ഈ വിവരങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു.
ഇന്നലെ വരെ ഇട്ടവര് നമ്മൾ അന്വേഷിച്ചു, അവളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
കുഞ്ഞ് കുഞ്ഞ് കഴിക്കാടാ.
അപ്പം അതിന്റെ ഇടയ്ക്ക് ഇവള് പറഞ്ഞു കേട്ടോ തിരിച്ച് കയറി പോരടിയെന്ന്.
ആ സോമ കുഞ്ഞ് കഴിക്കാടാ, ഇടയ്ക്കാടാ, അച്ഛൻ കഴിക്കണം.
പക്ഷെ ഞാൻ ഞാൻ അന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാക്സിമം പിടിച്ചു നിർത്തിയ മോളെ അവരുടെ ഡ്രീം.
ഞാനും പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഞാൻ വരാം, ഞാൻ വരും, നിനക്ക് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നീ വേറെ ആരെയൊന്നും നോക്കി നോക്കണ്ടെന്ന് ഇതില്ല, നീ ഇങ്ങ് പോര്.
അതെ അതെ
എന്റെ എനിക്ക് ഇപ്പൊ വിഷമമാണെങ്കിലോ അങ്ങനെ വരാൻ വന്നാൽ അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നിനക്ക് വന്ന് ഇവിടെ നിന്നിട്ട് ഇനി സെറ്റായിട്ട് അപ്പൊ ഇവിടുന്ന് തന്നെ സെറ്റാക്കി നമുക്ക് അങ്ങനെ പോകുന്ന പോലെ നോക്കാന്നൊക്കെ പറഞ്ഞ് പോരാ ഞാൻ പറഞ്ഞായിരുന്നു.
അതെ, ഏയ് അത് നടക്കത്തില്ല.
പക്ഷെ അവൾ
അവൾക്കൊരു എയിം ഉണ്ടെങ്കിൽ അത് നടക്കും.
അവൾ ഇനിയും ഇപ്പം ഈ മാസം കഴിഞ്ഞാലും അടുത്ത വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കാന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകാനും നല്ലൊരു ജോലി ആയി തീരാനും ആ, ആ, അല്ലേ എല്ലാവിധ സപ്പോർട്ടും കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ആ എല്ലാത്തിലും എല്ലാം കൊണ്ടും ദൈവം എല്ലാം ദൈവം ഇത് അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാരും പ്രാർത്ഥിക്കണം.
അതെ. അപ്പൊ നാളെ നമുക്ക് കടയിൽ ചേച്ചിയില്ല, അപ്പൊ ഞങ്ങളാണ് നാളെ കടയിൽ.
കടയില് കുറേ വ- നാളുകൾക്ക് വർഷങ്ങൾക്ക് ശേഷം നാളെ രണ്ടുപേരും
അപ്പൊ കുറേ നാള് കട തുടങ്ങി കഴിഞ്ഞ് നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ട്, നമുക്ക് ഇപ്പോഴും കടയുണ്ടോ കടയുണ്ടോ എന്ന് കേട്ടോ.
ഉണ്ട് ഉണ്ട് എന്നുള്ളത്.
നമ്മൾ കട വെളിയിൽ നിന്ന് മാനേജ് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് മാനേജ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ട്. കാ- എനിക്ക് ഫോണിലെല്ലാം കണക്റ്റഡ് ആണല്ലോ.
പിന്നെ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഒത്തിരി നമ്മൾ കടയും നമ്മുടെ ഓൺലൈൻ ബിസിനസ് എപ്പോഴും നമ്മൾ ഇത് നമ്മൾ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതെ
പിന്നെ പിള്ളേരുടെ കൂടെ ഇരിക്കുമ്പോഴൊക്കെ അതുകൊണ്ടൊക്കെയാണ് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത്.
അതെ ഞാൻ
കാരണം ഒന്ന് ചെയ്യുമ്പോൾ ബാക്കി ഞാൻ പെ- വേറെ വേറെ കാര്യങ്ങളിലോട്ട് പോകും.
അതെ എൻ്റെ അമ്പിളി ചേച്ചിയുടെ കൂടെ പഠിച്ചതാണ് ആ, ചേച്ചി, റൈ ചേച്ചി, നമ്മുടെ കടയിൽ നിൽക്കുന്ന ചേച്ചി.
പിന്നിരുന്നാലും ഇതായി പോകും. നമ്മുടെ ചേച്ചി
ചേച്ചി ഇപ്പം ഒരു നാല് പേരുടെ ഗുണം ചെയ്യും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ഒരു പത്ത് പേര് കടയിലോട്ട് കയറി വന്നാൽ അത്രയും പേര് ഹാൻഡിൽ ചെയ്യാനായിട്ട് മിടുക്കത്തിയാണ് കേട്ടോ.
ഹാൻഡിൽ മാനേജ് ചെയ്യും നല്ലോണം.
അതുകൊണ്ട് ആ ഒരു ആ, ഇത് ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്ന സത്യം പറയാം. കാരണം നമ്മളെ അങ്ങോട്ട് വിളിക്കത്തേ ഇല്ല, എത്ര തിരക്കായാലും ചേച്ചി വിളിക്കത്തില്ല. ചേച്ചി അത് ഹാൻഡിൽ ചെയ്യുമായിരുന്നു നല്ലപോലെ. ഇപ്പം ഓ, നമുക്ക് ക്രിസ്മസിനാണെങ്കിലും നമ്മൾ അവിടെയല്ലായിരുന്നോ, ആ ടൈമിൽ തിരക്കെല്ലാം ചേച്ചി ഹാൻഡിൽ ചെയ്തു.
ഉം, അതെ
അപ്പം ആ, നമുക്കിനിയിപ്പം നാളെ ചേച്ചിക്ക് ഒരു ലീവ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പോയേ പറ്റുള്ളൂ, ചേച്ചിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരിതായിരുന്നു. അപ്പം നമുക്ക് നാളെ രാവിലെ കടയിൽ പോകണം.
അതെ.
അപ്പം നേരത്തെ കിടന്നുറങ്ങണം അല്ലേ മോനെ? അപ്പം എല്ലാവർക്കും ടാറ്റ ടാറ്റ പറ എല്ലാവരും ഹാപ്പി. ആ ടാറ്റ, ഇങ്ങോട്ട് വാ, ടാറ്റ. ചക്കര ഉമ്മ കൊടുക്ക്.
ലവ് you പറ.
Love you. ആ എച്ച് ടി കൊടുക്കും, എച്ച് ടി കൊടുക്കും.
ചേച്ചി കൊടുക്കുക മോൻ. ലവ് you പറ എല്ലാവർക്കും.
എച്ച് ടി അവിടെ പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഹാപ്പി ആയെന്ന് തന്നെ വിചാരിക്കുന്നത്. കണ്ണിന് ഭയങ്കര ഇറിറ്റേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇതാക്കി പോകുന്നത് കേട്ടോ. എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുന്നില്ല അധികം നേരം.
ഉം, പറ.
ആ അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ടാറ്റ.